നമസ്കാരം. അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാപം ജീവിതങ്ങളിൽ ഉണ്ടാക്കുന്ന വളരെ വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ആണ് ഈ കഥയിലൂടെ നമ്മൾ പറയുന്നത്. എല്ലാവർക്കും അറിയാം അഷ്ടാവക്രൻ എന്ന കുട്ടിയുടെ കഥ. തെറ്റു ചെയ്യാതെ ശപിക്കപ്പെട്ട ഒരു ജന്മമാണ് അഷ്ടാവക്രൻ. എന്നാൽ ആ മനുഷ്യൻ തന്നെ ശപിച്ചവരെ എത്ര മനോഹരമായാണ് രക്ഷിച്ചത് എന്നും ശപിച്ചവരോട് പൊറുക്കുന്നത് എങ്ങനെയാണെന്നും ഈ കഥ പറയുന്നു. ജന്മകാരണനായ പിതാവ് തന്നെയാണ് ആ കുട്ടിയെ ശപിക്കുന്നത്. ഉദ്ദാലകൻ എന്ന മഹർഷി, അദ്ദേഹത്തിന് രണ്ടു മക്കളാണ്, ശ്വേതകേതു എന്ന മകനും സുജാത എന്ന മകളും. ഉദ്ദാലകൻ മൂത്ത മകളായ സുജാതയെ കഹോടകൻ എന്ന ഋഷിക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നു. സുജാതയുടെ ചെറിയ അനുജനാണ് ശ്വേതകേതു. എന്ന് പറയുമ്പോൾ സുജാത എന്ന മകൾ ഉണ്ടായി വർഷങ്ങൾക്കു ശേഷമാണ് ശ്വേതകേതു ജനിക്കുന്നത്. തീരെ ചെറിയ കുട്ടി. സുജാത ഗർഭവതിയായിരിക്കെ കഹോടകൻ, അദ്ദേഹം ഋഷിയാണ്, ധാരാളം ശിഷ്യന്മാരുണ്ട്, അദ്ദേഹം വലിയ പണ്ഡിതനാണ്. വലിയ പണ്ഡിതൻ എന്ന് പറയുമ്പോൾ ആദ്യം വേണ്ടത് വിനയമാണ്. എന്നാൽ കഹോടകന് വിനയത്തിനു പകരമുള്ളത് ധാർഷ്ട്യമാണ്. താൻ വലിയ പണ്ഡിതനാണ് എന്ന ഒരു ധാർഷ്ട്യം. ധാർഷ്ട്യം എപ്പോഴും അറിവിന്റെ മുന ഒടിക്കും, അറിവിനെ വളർത്തുകയല്ല ചെയ്യുക. അങ്ങനെ ശിഷ്യർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന വേളയിൽ കഹോടകൻ തെറ്റായി ഒരു കാര്യം പറയുന്നു. അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കെ തന്നെ ഗർഭസ്ഥ ശിശു അത് തിരുത്തുന്നു. ശാസ്ത്രീയമായി അത് നടക്കുമോ എന്ന് ചോദിക്കരുത്, കഥയാണ്. കഥയിൽ ചിലപ്പോൾ യുക്തിക്ക് വലിയ പ്രസക്തിയില്ല എന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ ചിലപ്പോൾ തോന്നും കഥയിൽ ഒരുപാട് യുക്തിഭദ്രതയുണ്ട് എന്ന്. ഗർഭസ്ഥ ശിശു പിതാവിനെ തിരുത്തുന്നു. അച്ഛാ, അങ്ങ് പറഞ്ഞത് തെറ്റാണ്, അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ശരിയായ സൂക്തം ചൊല്ലിക്കൊടുക്കുന്നു. ശിഷ്യർക്ക് മുമ്പിൽ തന്നെ അപമാനിച്ച പുത്രനെ അല്ലെങ്കിൽ കുഞ്ഞിനെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ പിതാവ് ശപിക്കുന്നു. എന്തൊരു ക്രൂരനായ പിതാവാണല്ലേ! ആ കുഞ്ഞിൻ്റെ മുഖം കാണുന്നതിന് മുമ്പേ തന്നെ തിരുത്തി എന്നതിന് മാത്രം, തെറ്റുപറ്റിയാൽ തിരുത്തുക എന്നതാണ്, അതൊരു നല്ല കാര്യമാണ്. ഓ, ഞാൻ പറഞ്ഞ തെറ്റാണല്ലേ, എങ്കിൽ അത് തിരുത്താം, അതാണ് വലിയ മനുഷ്യത്വം. അതൊന്നുമല്ല ചെയ്തത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ ഇരിക്കുന്ന ആ കുഞ്ഞിനെ ശപിച്ചു.
പിതാവിനെ തിരുത്താൻ മാത്രം നീ അത്രയ്ക്ക് ധിക്കാരം കാണിക്കുന്നോ? നീ ജനിക്കുമ്പോൾ 8 വളവുകളോടുകൂടി ജനിക്കുക. 8 വളവുകളോടുകൂടി ഒരു കുട്ടി ജനിക്കുക എന്ന് പറയുമ്പോൾ ആ കുട്ടി ഇന്നത്തെ ഭാഷയിൽ പറയുമ്പോൾ ഭിന്നശേഷിക്കാരനായ കുട്ടി, എത്ര പരിതാപകരമായ ഒരവസ്ഥയാണ്. അങ്ങനെ തന്നെ ആ കുട്ടി ജനിച്ചു 8 വളവുകളോടുകൂടി. കഥയിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ കഹോടകൻ മരണപ്പെടുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സുജാതയുടെ പ്രസവ സമയം അടുക്കുന്തോറും കയ്യിൽ പണമൊന്നും ഇല്ല എന്നതിനാൽ പണം സ്വരൂപിക്കുവാൻ വേണ്ടി അന്നത്തെ രാജാവായ ജനകന്റെ കൊട്ടാരത്തിലേക്ക്, സീതയുടെ പിതാവായ ജനകന്റെ, മിഥിലയിലെ രാജാവായ ജനകന്റെ അടുത്തേക്ക് ചെല്ലുന്നു. താനൊരു പണ്ഡിതനായ ഋഷിയാണ്. അദ്ദേഹം ഭിക്ഷയാചിക്കുവാനല്ല ചെന്നത്. അദ്ദേഹം പറഞ്ഞത്, തർക്കശാസ്ത്ര നിപുണരായ ആരോടെങ്കിലും തർക്കിച്ച് ജയിക്കുകയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന ഒരു പ്രതിഫലം അത് തനിക്ക് സാമ്പത്തികമായി ഉപകാരപ്പെടും. അങ്ങനെ വന്തി എന്ന ജനകന്റെ കൊട്ടാരത്തിലെ ആസ്ഥാന പണ്ഡിതനുമായി കഹോടകൻ തർക്കത്തിനിരിക്കുന്നു. കഹോടകനെ വന്തി എളുപ്പത്തിൽ തർക്കിച്ച് തോൽപ്പിക്കുന്നു. ചുരുക്കത്തിൽ കഹോടകൻ തർക്കത്തിൽ വന്തിയോട് തോറ്റു. ഇത് തന്നെയല്ലേ ഗർഭസ്ഥ ശിശുവും പറഞ്ഞത്? കഹോടകനെ തിരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ തനിക്ക് അറിവുണ്ട് എന്ന ധാർഷ്ട്യമാണ് അന്നും കഹോടകൻ കാണിച്ചത്. വന്തി കഹോടകനെ തർക്കത്തിൽ തോൽപ്പിക്കുക മാത്രമല്ല ചെയ്തത്, തർക്കത്തിൽ തോറ്റുകഴിഞ്ഞാൽ ജലത്തിൽ മുക്കിക്കൊല്ലുക എന്ന ഒരു അത്യാചാരം കൂടി ചെയ്തു. അത് മനുഷ്യത്വഹീനമാണ്. എങ്ങനെ ജനകൻ അതിനെ സമ്മതിച്ചു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വീണ്ടും കഥയിൽ ചോദ്യമില്ല. എന്തായാലും കഹോടകൻ ജലമൃത്യു സംഭവിച്ചു, ജലത്തിൽ മുക്കിക്കൊന്നു. അതിനാൽ സുജാതയുടെ പ്രസവ സമയത്ത് ധനം സമ്പാദിക്കുവാൻ പോയ കഹോടകൻ തിരിച്ചെത്തുന്നില്ല. അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ് സുജാത അറിയുന്നത്. പിതൃശാപത്താൽ ഗർഭസ്ഥ ശിശു 8 വളവുകളോടുകൂടി ജനിച്ചു. ശരീരത്തിൽ 8 വളവോടുകൂടി ജനിച്ച ആ കുഞ്ഞിനെ എല്ലാവരും അഷ്ടാവക്രൻ എന്ന് വിളിച്ചു. മറ്റൊരു പേരും അവന് സിദ്ധിച്ചില്ല. അഷ്ടാവക്രൻ, അഷ്ടവക്രങ്ങളോടുകൂടി ജനിച്ച കുഞ്ഞ് എന്ന് അഷ്ടാവക്രൻ എന്ന് ആ കുട്ടി നാമകരണം ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരവന് വന്നുകൂടി. ഉദ്ദാലകൻ മകനായ ശ്വേതകേതുവിനോടൊപ്പം തന്നെ പേരമകനായ അഷ്ടാവക്രനെയും സ്നേഹലാളനകളോടുകൂടി വളർത്തി.
ഏതാണ്ട് ഒരു 12 വയസ്സൊക്കെ ആവുമ്പോൾ അപ്പോഴേക്കില് മുത്തച്ഛനായ ഉദ്ദാലകനിൽ നിന്നും അഷ്ടാവക്രൻ എല്ലാ അറിവുകളും പഠിക്കുന്നുണ്ട്. മിടുക്കനായ അഷ്ടാവക്രൻ അപ്പോഴേക്കിൽ എല്ലാ അറിവുകളും സ്വായത്തമാക്കുന്നുണ്ട്. ശ്വേതകേതു അഷ്ടാവക്രന് അമ്മാവനാണ്. തന്നെക്കാൾ ചെറിയ വയസ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ഒരു കുട്ടിത്തമുണ്ട്. ഒരിക്കൽ മുത്തച്ഛനായ ഉദ്ദാലകന്റെ മടിയിൽ അഷ്ടാവക്രൻ ഇരിക്കുമ്പോൾ ശ്വേതകേതു ഓടിവന്ന്, ഇത് നിന്റെ അച്ഛനല്ല, എൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുവരേക്കും തൻ്റെ അച്ഛനാണ് ഉദ്ദാലകൻ എന്നായിരുന്നു അഷ്ടാവക്രൻ ധരിച്ചു വെച്ചത്. അപ്പോൾ ശ്വേതകേതു ചെറിയൊരു നീരസത്തിന് ഓടി വന്ന് പറഞ്ഞതെന്താണ്? ഉദ്ദാലകന്റെ മടിയിലിരിക്കുന്ന അഷ്ടാവക്രനോട്, ഇത് നിന്റെ അച്ഛനല്ല, എൻ്റെ അച്ഛനാണ്. സങ്കടത്തോടെ ആ കുഞ്ഞ് ഉദ്ദാലകന്റെ മടിയിൽ നിന്നും ഇറങ്ങി അമ്മയുടെ അടുത്തേക്ക് ചെന്ന് കരഞ്ഞു. അവൻ അമ്മയോട് ചോദിച്ചു, എങ്കിൽ പിന്നെ എൻ്റെ അച്ഛൻ എവിടെ? എൻ്റെ അച്ഛൻ്റെ പേരെന്താണ്? ഇനിയും പറഞ്ഞില്ലെങ്കിൽ ആ കുഞ്ഞ് ഒരിക്കലും അവിടെ നിൽക്കില്ല എന്ന ഭയത്താൽ സുജാത കഹോടകന്റെ മരണവൃത്താന്തം അഷ്ടാവക്രനോട് പറഞ്ഞു. അവൻ അന്ന് 12 വയസ്സാണ് പ്രായം. 12 വയസ്സ് പ്രായമുള്ള ആ കുഞ്ഞ് അമ്മയോടും മുത്തച്ഛനോടും പറയുകയാണ്, ഇനി ജനകന്റെ കൊട്ടാരത്തിൽ ചെന്ന് എൻ്റെ അച്ഛനെ തർക്കത്തിൽ തോൽപ്പിച്ച വന്തിയെ തർക്കത്തിൽ തോൽപ്പിച്ചു മാത്രമേ ഞാൻ മടങ്ങുകയുള്ളൂ. അവൻ്റെ ദൃഢനിശ്ചയത്തിനു മുന്നിൽ അമ്മയ്ക്കും മുത്തച്ഛനും സമ്മതിക്കേണ്ടി വന്നു. അവൻ്റെ കൂടെ പോകുവാൻ ശ്വേതകേതു എന്ന അമ്മാവനും സമ്മതിച്ചു. ശ്വേതകേതു ആണല്ലോ ഇതിനെല്ലാം കാരണം. പെട്ടെന്നുണ്ടായ ഈ പ്രകോപനങ്ങൾക്കും സത്യമറിയുവാനും താനാണല്ലോ നിമിത്തമായതെന്ന കുറ്റബോധമാവാം ശ്വേതകേതു അഷ്ടാവക്രന്റെ ഒപ്പം പോകുന്നു. അങ്ങനെ ജനകന്റെ കൊട്ടാരത്തിലെത്തി. കാവൽക്കാർ ഈ കുട്ടികളെ തടഞ്ഞു. രാജസദസ്സിലേക്ക് കുട്ടികൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അഷ്ടാവക്രൻ അത് തന്നെ പറഞ്ഞു, എനിക്ക് ജനകനെ കാണണം, എനിക്ക് വന്തിയോട് തർക്കിക്കണം, തർക്കിച്ചാൽ മാത്രം പോരാ, വന്തിയെ തർക്കത്തിൽ തോൽപ്പിക്കണം. ആ ദൃഢനിശ്ചയത്തിൽ കാവൽക്കാർ അയഞ്ഞു. അങ്ങനെ കൊട്ടാരത്തിലേക്ക് ചെന്നു. ജനകൻ ഈ കുട്ടികളോട് എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ അഷ്ടാവക്രൻ തൻ്റെ ആവശ്യം വീണ്ടും പറഞ്ഞു.
ജനകൻ ഈ കുട്ടിയുടെ ബുദ്ധി പരീക്ഷിക്കുവാൻ വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അതിനെല്ലാം കൃത്യമായ ഉത്തരം, നിമിഷമാത്ര പോലും ആലോചിക്കാതെ കൃത്യമായ ഉത്തരം പറഞ്ഞ് അഷ്ടാവക്രൻ തന്റെ ആവശ്യം ഒന്നുകൂടി ആവർത്തിച്ചു. എനിക്ക് വന്തിയെ കാണണം, എനിക്ക് വന്തിയോട് തർക്കിച്ച് തർക്കത്തിൽ വന്തിയെ തോൽപ്പിക്കണം, ഞാൻ കഹോടകന്റെ മകനാണ്. ഇവിടെ വന്തിയോട് തർക്കത്തിൽ തോൽക്കുകയും വന്തി നിഷ്കരുണം ജലമൃത്യു എന്ന ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്ത കഹോടകന്റെ മകനായ അഷ്ടാവക്രനാണ് ഞാൻ. ഞാൻ ജയിക്കണം, അതിലൂടെ എന്റെ അച്ഛൻ ജയിക്കണം. അങ്ങനെ വന്തിയുമായി തർക്കത്തിനുള്ള വേദി ജനകൻ ഒരുക്കുന്നു. ഓർക്കണം, കേവലം 12 വയസ്സു മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് അഷ്ടാവക്രൻ. തർക്കത്തിനിരുന്നു. വന്തി വളരെ നിസ്സാരമായി, ഓ ഈ ഒരു ചെറിയ കുട്ടിയാണോ എന്നോട് തർക്കത്തിനിരിക്കുന്നത്, ഇവനെ ഇപ്പം തോൽപ്പിച്ച് ഞാൻ ശരിയാക്കി തരാം എന്ന ഭാവത്തിലാണ് ഇരുന്നത്. പക്ഷേ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ വന്തിക്ക് മനസ്സിലായി, ഈ കുട്ടി നിസ്സാരനല്ല, ഇവനെ തർക്കത്തിൽ ജയിക്കുക സാധ്യമല്ല. അത് തന്നെ സംഭവിച്ചു. വളരെ പെട്ടെന്ന് തന്നെ വന്തി തർക്കത്തിൽ തോറ്റു. തർക്കത്തിൽ തോറ്റു കഴിഞ്ഞപ്പോൾ അഷ്ടാവക്രൻ ജനകനോട് പറഞ്ഞു, ഇവിടെ തർക്കത്തിൽ തോറ്റവരെ കൊല്ലുക എന്നതല്ലേ നീതി, അതിനാൽ വന്തിയെ കൊല്ലണം. എങ്ങനെ കൊല്ലണം? ജലമൃത്യു, വെള്ളത്തിൽ മുക്കിക്കൊല്ലണം. പണ്ട് 12 വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ എന്റെ പിതാവായ കഹോടകനെ വെള്ളത്തിൽ മുക്കിയല്ലേ കൊന്നത്, അതുപോലെ ചെയ്യണം വന്തിയെ. അപ്പോഴാണ് വന്തി പറയുന്നത്, ഞാൻ വരുണന്റെ പുത്രനാണ്. വരുണൻ സമുദ്രത്തിന്റെ ദേവൻ, ജലത്തിന്റെ ദേവൻ. അദ്ദേഹത്തിന്റെ രാജ്യസഭയിൽ ഒരു യാഗം നടക്കുന്നു. അവിടേക്ക് കുറേ ഋഷിമാരെ എത്തിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാൻ അവരെയെല്ലാം അയച്ചതാണ്. അവരാരും മരണപ്പെട്ടിട്ടില്ല. അങ്ങനെ സമുദ്രഗർഭത്തിൽ നിന്നും വരുണന്റെ കൊട്ടാരത്തിൽ നിന്നും വന്തി ചെന്ന് കഹോടകനെയും തർക്കത്തിൽ വന്തി കൊന്ന മറ്റ് ഋഷിമാരെയും ജലത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. ഒരു ഉറക്കമുണർന്നതുപോലെ കഹോടകൻ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു. ഓർക്കണം, ഗർഭസ്ഥ ശിശുവിനെ ശപിച്ചവനാണ് കഹോടകൻ എന്ന പിതാവ്.
തൻ്റെ രൂപം അത്രമേൽ വൈകൃതമാക്കിയ 8 വളവോടുകൂടി ജനിക്കണമെന്ന് ശപിച്ച ഒരു പിതാവിനെയാണ് മരണത്തിൻ്റെ കയത്തിൽ നിന്ന്, 12 വർഷത്തിൻ്റെ ജലനിദ്രയിൽ നിന്ന് ഒരു മകൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. എന്ത് മനോഹരമായ മഹാമനസ്കതയാണ് അഷ്ടാവക്രൻ എന്ന മകൻ കഹോടകൻ എന്ന പിതാവിനോട് കാണിച്ചിരിക്കുന്നത്. എന്ത് മനോഹരമായ ക്ഷമിക്കലാണത്. ശപിച്ചവരോട് ക്ഷമിക്കുക. എത്ര വലിയ മനസ്സിൻ്റെ ഉടമയാണ് അഷ്ടാവക്രൻ. കഹോടകൻ അഷ്ടാവക്രന്റെ ദേഹത്തിലേക്ക് നോക്കുന്നു. അയാൾക്ക് കുറ്റബോധം തോന്നാതിരിക്കില്ലല്ലോ. ദേഹമെന്ന് പറയുന്നത് അഷ്ടവക്രങ്ങളോട് കൂടിയ പ്രതിഭാശാലിയായ ഒരു മനുഷ്യൻ, 12 വയസ്സുകാരനായ ഒരു കുട്ടി, പിതൃശാപത്താൽ ശരീരത്തിൽ 8 വളവോട് കൂടിയ ഒരു കുട്ടി, അതേ പിതാവിനെ മരണക്കയത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പിതാവും പുത്രനും കൂടി ഉദ്ദാലകന്റെ ആശ്രമത്തിലേക്ക് പോകുന്ന വഴിയിൽ പശ്ചാത്താപ വിവശനായ കഹോടകൻ മധുബലി എന്ന നദിയിൽ ഇറങ്ങി മുങ്ങാൻ പറയുന്നു പുത്രനോട്. അവൻ അതുപോലെ ചെയ്യുന്നു. മധുബലി എന്ന പുഴയിൽ മുങ്ങി നിവർന്നപ്പോൾ അവൻ്റെ ദേഹത്ത് ഉണ്ടായിരുന്ന 8 വളവുകൾ ഇല്ലാതെയാവുകയും അവൻ സുമുഖനും സുഭഗനുമായ ഒരു കുട്ടിയായി മാറുകയും ചെയ്യുന്നു. അങ്ങനെ വളവുകൾ നിവർന്ന് ആകാര സൗഷ്ഠവമുണ്ടാക്കിക്കൊടുത്ത നദി എന്ന അർത്ഥത്തിൽ മധുബലി പിന്നീട് സമാംഗ എന്ന പേരിലും കൂടി അറിയപ്പെടുന്നു. ശാപമുക്തനായ മകൻ പിന്നീട് ധ്രുവൻ എന്ന പേരിലാണ് പ്രശസ്തനാവുന്നത്. ധ്രുവ നക്ഷത്രം പോലെ അറിവിൻ്റെയും അലിവിൻ്റെയും ആഴങ്ങൾ പ്രഭ ചൊരിയുന്ന ധ്രുവ നക്ഷത്രം പോലെ ധ്രുവൻ എന്ന പേരിൽ അഷ്ടാവക്രൻ പിന്നീട് പ്രശസ്തനാവുന്നു. തൻ്റെ ദേഹത്ത് ഉണ്ടായ വൈരൂപ്യങ്ങൾക്ക് പിതാവിൻ്റെ ശാപമാണ് കാരണം എന്ന് അറിവുണ്ടായിട്ടും ആ പിതാവിനെ അദ്ദേഹത്തിന് വന്നുപെട്ട ആപത്തിൽ നിന്നും രക്ഷിക്കുക വഴി പും നാമ നരകത്രായത്തെ ഇതി പുത്രഹ എന്ന ആപ്തവാക്യത്തെ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് അഷ്ടാവക്രൻ ചെയ്തത്. പുംസ്ത്വമെന്ന നാമമാകുന്ന നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നവൻ, രക്ഷിക്കുന്നവൻ പുത്രൻ. ഇത് കഹോടകന്റെ കാര്യത്തിൽ എത്രമാത്രം ശരിയാണ്, എത്രമാത്രം വാസ്തവമാണ്.